സൂറത്തുൽ ബഖറയുടെ ഒന്നാം സൂക് ഈ മൂന്നക്ഷരങ്ങളാണ് ഇത്തരം കേവലാക്ഷരങ്ങൾ വിശുദ്ധ ഖുർആനിലെ മറ്റു ചില അധ്യായങ്ങളുടെ ആരംഭത്തിലും കാണാം ഖുർആൻ അവതരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലെ പ്രതിപാദന രീതികളിൽ ഇത്തരം കേവലാക്ഷരങ്ങളുടെ പ്രയോഗം പൊതുവെ സുപരിചിതമായിരുന്നു പ്രഭാഷകരും കവികളുമെല്ലാം അന്ന് ഈ രീതി സ്വീകരിക്കാറുണ്ടായിരുന്നു ഇസ്ലാമിനു മുമ്പുള്ള ജാഹിലീയ കാലത്തെ സാഹിത്യങ്ങളിൽ ഇതിനുദാഹരണങ്ങൾ ലഭിക്കുന്നതാണ് പറയുന്നവർക്കല്ലാതെ മറ്റാർക്കും മനസ്സിലാവാത്ത വല്ല കടംകഥയോ മറ്റോ ആയിരുന്നില്ല ആ കേവലാക്ഷരങ്ങൾ അവയുടെ വിവക്ഷ എന്തെന്ന് ശ്രോതാക്കൾക്ക് പൊതുവെ അറിയാമായിരുന്നു അക്കാര്യം സർവ്വസാധാരണമായ ഈ പ്രയോഗരീതിയിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട് അതുകൊണ്ടാണ് നബി തിരുമേനിയുടെ സമകാലികരായ എതിരാളികൾ ഇതിനെ സംബന്ധിച്ച് ആക്ഷേപങ്ങളൊന്നും ഉന്നയിക്കപ്പെടാതിരുന്നത് അധ്യായങ്ങളുടെ ആരംഭത്തിൽ നിരർത്ഥകമായ ഈ അക്ഷരങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് അവരാരും തന്നെ ചോദിക്കുകയുണ്ടായില്ല ആ കേവലാക്ഷരങ്ങളുടെ അർത്ഥമെന്തെന്ന് നബിയുടെ സഖാക്കളും അന്വേഷിച്ചിട്ടില്ല പിൽക്കാലത്ത് ഈ പ്രയോഗരീതി അറബി ഭാഷയിൽ തീരെ പ്രചാരമറ്റുപോയി അതിനാൽ അതിന്റെ അർത്ഥം നിർണ്ണയിക്കുന്നതിൽ കുർആൻ വ്യാഖ്യാതാക്കൾക്ക് വിഷമം നേരിട്ടു എന്നാൽ വിശുദ്ധ കുർആാനിൽ നിന്ന് മാർഗനിർദ്ദേശം കരസ്ഥമാക്കുവാൻ ആ കേവലാക്ഷരങ്ങളുടെ അർത്ഥം ഗ്രഹിക്കേണ്ടതില്ല അവയുടെ അർത്ഥം ഗ്രഹിക്കാത്തത് മൂലം സന്മാർഗം കണ്ടെത്തുന്നതിൽ ആർക്കും ഒരു കുറവും അനുഭവപ്പെടുന്നതുമല്ല ഇത് അല്ലാഹുവിന്റെ വേദമാകുന്നു ഇതിൽ സംശയമില്ല തന്നെ ഭക്തജനങ്ങൾക്ക് സന്മാർഗർശകം ഇത് ലാ റൈബ റൈബിഹിയുടെ നേർക്കുനേരെയുള്ള ഒരർത്ഥം നിസ്സംശയം ഇത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാകുന്നു എന്നാണ് സംശയാസ്പദമായ യാതൊന്നുമില്ലാത്ത ഗ്രന്ഥം എന്നും ഇതിനർത്ഥമാവാം ഇന്ദ്രിയാതീതമായ കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന മറ്റേത് ഗ്രന്ഥവും ഊഹാധിഷ്ഠിതമാകുന്നു അവയുടെ രചയിതാക്കൾ എത്ര തന്നെ ഉറപ്പു പറഞ്ഞാലും തങ്ങളുടെ പ്രസ്താവനകളെ സംബന്ധിച്ച് സംശയങ്ങളിൽ നിന്നവർ തികച്ചും മുക്തരാവുന്നതല്ല എന്നാൽ ഈ ഗ്രന്ഥമാകട്ടെ ആദ്യന്തം യാഥാർത്ഥ്യജ്ഞാനത്തിൽ അധിഷ്ഠിതമാണ് സമസ്ത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും സമ്പൂർണ്ണ ജ്ഞാനമുള്ളവനത്രേ ഇതിന്റെ രചയിതാവ് അതിനാൽ ഇതിൽ സംശയത്തിന് ഒരു പഴുതുമില്ല മനുഷ്യൻ അറിവില്ലായ്മ കാരണം ഈ ഗ്രന്ഥത്തിന്റെ പ്രസ്താവനകളെ സംശയിക്കുന്നുവെങ്കിൽ അത് മറ്റൊരു കാര്യം ഈ ഗ്രന്ഥം ആദ്യാവസാനം സന്മാർഗർശകമാണെങ്കിലും ഇതിൽ നിന്ന് ഫലമെടുക്കാൻ മനുഷ്യനിൽ ചില ഉത്കൃഷ്ട ഉണ്ടായിരിക്കണം ഈ കാര്യം ഉണർത്തുകയാണ് ഹുദൻ ലിൽ മുത്തക്കൈൻ എന്ന വാക്യം ആ ഗുണങ്ങളിൽ ഒന്നാമത്തേത് മനുഷ്യൻ ദൈവഭക്തിയുള്ളവനായിരിക്കണം എന്നതാണ് അവനിൽ നന്മ തിന്മ വിവേചനമുണ്ടായിരിക്കണം തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നവനും നന്മയിൽ തൽപ്പരനും നല്ലത് പ്രവർത്തിക്കാൻ ഉത്സുകനുമായിരിക്കണം മറിച്ച് ഇഹലോകത്ത് മൃഗതുല്യരായി ജീവിക്കുന്നവർക്കും സത്യാസത്യ ബോധമില്ലാതെ ലോകം പോകുന്ന വഴിക്ക് പോകുന്നവർക്കും തന്നിഷ്ടക്കാർക്കും ദേഹിച്ചയ്ക്ക് കീഴ്പെട്ട് നടക്കുന്നതിൽ സന്തുഷ്ടരുമായ ആളുകൾക്കും ഖുർആാനിൽ ഒരു മാർഗദർശനവുമില്ല ൂ ഭക്തജനങ്ങളോ അതിഭൗതിക യാഥാർത്ഥ്യങ്ങളിൽ വിശ്വസിക്കുന്നവരും നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുന്നവരും നാം നൽകിയിട്ടുള്ള വിഭവങ്ങളിൽ നിന്ന് ചെലവഴിക്കുന്നവരുമാകുന്നു വിശുദ്ധ ഖുർആൻ പ്രയോജനപ്പെടുന്നതിനുള്ള രണ്ടാമത്തെ നിബന്ധനയാണിത് അതിഭൗതിക യാഥാർത്ഥ്യമെന്നാണ് കൊണ്ടുള്ള വിവക്ഷ മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഗോപ്യമായതും സാധാരണ മനുഷ്യരുടെ നേരിട്ടുള്ള അനുഭവ നിരീക്ഷണങ്ങൾക്ക് വിധേയമല്ലാത്തതുമായ യാഥാർത്ഥ്യങ്ങളാണത് ഉദാഹരണമായി ദൈവത്തിന്റെ സത്ത അവന്റെ ഗുണങ്ങൾ മലക്കുകൾ വഹിയ സ്വർഗം നരകം മുതലായവ ഈ വക യാഥാർത്ഥ്യങ്ങളെ നേരിൽ കാണാതെ തന്നെ സമ്മതിക്കുകയും ദൈവത്തിന്റെ പ്രവാചകൻ അറിവ് നൽകുന്നുവെന്ന ഏക കാരണത്താൽ അവയിൽ പൂർണമായി വിശ്വസിക്കുകയും ചെയ്യുന്നതിനാണ് ബൈബിൾ വിശ്വസിക്കുക എന്ന് പറയുന്നത് ഈ അദൃശ്യയാഥാർത്ഥ്യങ്ങളിൽ വിശ്വസിക്കുവാൻ സന്നദ്ധതയുള്ള വ്യക്തിക്ക് ഖുർആാന്റെ മാർഗദർശനം പ്രയോജനപ്പെടുകയുള്ളൂ ഒരു സംഗതി ഉണ്ടെന്ന് സമ്മതിക്കാൻ അത് ദർശിക്കുകയോ സ്പർശിക്കുകയോ രുചിക്കുകയോ വാസനിക്കുകയോ വേണമെന്ന നിബന്ധന വയ്ക്കുകയും അളന്നു തൂക്കി കണക്കാക്കാൻ കഴിയാത്ത ഒന്നിലും വിശ്വസിക്കുക സാധ്യമല്ലെന്ന് ശഠിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് ഈ ഗ്രന്ഥത്തിൽ നിന്ന് സന്മാർഗം ലഭിക്കുകയില്ല ഖുർആനിൽ നിന്ന് മാർഗദർശനം ലഭിക്കുന്നതിനുള്ള മൂന്നാമത്തെ നിബന്ധന മുറപ്രകാരം നമസ്കരിക്കുന്നവരായിരിക്കുക എന്നതാണ് വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രം തൃപ്തി അടയുന്നവർക്ക് കുർആആനിൽ നിന്ന് പ്രയോജനമെടുക്കുക സാധ്യമല്ല വിശ്വസിച്ചു കഴിഞ്ഞാലുടൻ കർമ്മപരമായ അനുസരണത്തിന് സന്നദ്ധമാവണം കർമ്മപരമായ അനുസരണത്തിന്റെ പ്രഥമവും സ്ഥിരവുമായ അടയാളം നമസ്കാരമാണ് ദിനം പ്രതി അഞ്ചു തവണ നമസ്കാരത്തിനായി ക്ഷണിക്കപ്പെടുന്നുണ്ട് അതിനുത്തരം ചെയ്യാതിരിക്കുന്ന പക്ഷം വിശ്വാസി അനുസരണത്തിൽ നിന്ന് സ്വയം പുറത്തു പോയിരിക്കുന്നുവെന്ന് വ്യക്തമാകുന്നു ആകയാൽ നമസ്കാരം ഉപേക്ഷിക്കൽ അനുസരണം ഉപേക്ഷിക്കലാണ് നിർദ്ദേശമനുസരിച്ച് ജീവിക്കാൻ തയ്യാറില്ലാത്ത ഒരാൾക്ക് നിർദ്ദേശം നൽകുന്നതും നൽകാതിരിക്കുന്നതും സമമാണെന്ന് വ്യക്തമാണല്ലോ ഇക്കാമത്തു സ്വലാത്ത് അഥവാ നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുക എന്നത് വിശാലമായ അർത്ഥമുള്ള ഒരു സാങ്കേതിക പ്രയോഗമാണ് കൃത്യമായി നമസ്കരിക്കുക എന്ന് മാത്രമല്ല അതിന്റെ അർത്ഥം നമസ്കാരത്തിന്റെ വ്യവസ്ഥ ക്രമപ്രകാരം സ്ഥാപിക്കുക എന്നും അതിനർത്ഥമുണ്ട് ഒരു നാട്ടിൽ ഓരോരുത്തരും വ്യക്തിപരമായി നമസ്കരിച്ചാൽ മാത്രം പോരാ നമസ്കാരം സംഘടിതമായി നിർവഹിക്കുന്നതിനുള്ള സംവിധാനം കൂടി ഉണ്ടാവണം അതില്ലെങ്കിൽ അവിടെ നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കപ്പെടുന്നു എന്ന് പറയാവതല്ല വിശുദ്ധ ഖുർആാന്റെ മാർഗദർശനം ഫലപ്പെടുന്നതിനുള്ള നാലാമത്തെ നിബന്ധനയാണ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ശക്തിയും സമ്പത്തും വിനിയോഗിക്കുക എന്നത് മനുഷ്യൻ സങ്കുചിത മനസ്കനും ധനപൂജകനുമാവരുത് ധനത്തിൽ ദൈവത്തിനും ദൈവത്തിന്റെ അടിമകളായ സമസൃഷ്ടികൾക്കും നിശ്ചയിക്കപ്പെട്ട അവകാശങ്ങൾ കൊടുക്കാൻ സന്നദ്ധനാവണം നിനക്ക് അവതീർണമായ കുർആാനിലും നിനക്ക് മുമ്പ് അവതീർണമായിട്ടുള്ള ഇതര വേദങ്ങളിലും അവർ വിശ്വസിക്കുന്നു പരലോകത്തിൽ ദൃഢബോധ്യമുള്ളവരുമാകുന്നു ഖുർആാനിലും പൂർവ്വവേദങ്ങളിലും വിശ്വാസമുണ്ടായിരിക്കുക എന്നത് അഞ്ചാമത്തെ നിബന്ധനയാണ് മുഹമ്മദ് നബിക്കും തിരുമേനിക്കും മുമ്പ് കഴിഞ്ഞ പ്രവാചകർക്കും വിവിധ കാലദേശങ്ങളിലായി അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത എല്ലാ ദിവ്യഗ്രന്ഥങ്ങളും സത്യമെന്ന് അംഗീകരിക്കുക മനുഷ്യന് ദൈവത്തിങ്കൽ നിന്ന് സന്മാർഗം ലഭിക്കേണ്ടതിന്റെ ആവശ്യകത നിഷേധിക്കുന്നവർക്ക് ഖുർആാനിൽ നിന്ന് വെളിച്ചം കിട്ടുകയില്ല അത് സമ്മതിച്ചാൽ തന്നെ അതിനായി ദൈവ സന്ദേശത്തിലേക്കും പ്രവാചക ദൗത്യത്തിലേക്കും തിരിഞ്ഞു നോക്കുന്നത് അനാവശ്യമാണെന്ന് കരുതുന്നവർക്കും കുർആാൻ പ്രയോജനപ്പെടുകയില്ല സ്വയം ചില സിദ്ധാന്തങ്ങൾ കണ്ടുപിടിച്ച് ദൈവിക നിർദ്ദേശങ്ങളായി കണക്കാക്കുന്നവർക്ക് അള്ളാഹു നേർവഴി കാണിക്കുകയില്ല തങ്ങളുടെ പൂർവികന്മാർ വിശ്വസിച്ചു പോകുന്ന ദിവ്യഗ്രന്ഥങ്ങളിൽ മാത്രമേ വിശ്വസിക്കൂ എന്ന് ഷഠിച്ചുകൊണ്ട് ദൈവത്തിങ്കൽ നിന്ന് അവതരിച്ചിട്ടുള്ള മറ്റു മാർഗനിർദ്ദേശങ്ങൾ തള്ളിക്കളയുന്നവർക്കും ഖുർആന്റെ സന്മാർഗ്ഗ കവാടം അടയ്ക്കപ്പെട്ടിരിക്കുകയാണ് സത്യത്തിനു വേണ്ടി മാത്രം നിലകൊള്ളുകയും സത്യം എവിടെ ഏത് രൂപത്തിൽ കണ്ടാലും അതിനു മുമ്പിൽ തലകുനിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് മാത്രമേ വിശുദ്ധ ഖുർആൻ അതിന്റെ അനുഗ്രഹ കവാടം തുറന്നു കൊടുക്കുകയുള്ളൂ പരലോക വിശ്വാസമാണ് ആറാമത്തേതും അവസാനത്തേതുമായ നിബന്ധന ആഹിറത്ത് സമഗ്രമായ ഒരു പദമാണ് ഒട്ടേറെ വിശ്വാസങ്ങളുടെ സമാഹാരത്തിനാണ് അതുപയോഗിക്കുന്നത് ഇനി പറയുന്ന വിശ്വാസ കാര്യങ്ങളെ അത് ഉൾക്കൊള്ളുന്നു ഒന്ന് മനുഷ്യൻ ഈ ലോകത്ത് ചെയ്യുന്ന മുഴുവൻ കർമ്മങ്ങളെക്കുറിച്ചും ദൈവത്തിന്റെ മുമ്പിൽ ഉത്തരം ബോധിപ്പിക്കേണ്ടവനാണ് രണ്ട് ഈ ലോകത്തിൽ നിലവിലുള്ള വ്യവസ്ഥ ശാശ്വതമല്ല ദൈവത്തിന് മാത്രം അറിയാവുന്ന ഒരവസരത്തിൽ അത് അവസാനിച്ചു പോകും മൂന്ന് ഈ ലോകം അവസാനിച്ച ശേഷം ദൈവം മറ്റൊരു ലോകവ്യവസ്ഥ സൃഷ്ടിക്കുന്നതാണ് അതിൽ മനുഷ്യാരംഭം മുതൽ അന്ത്യനാൾ വരെ ജനിച്ച മുഴുവൻ മനുഷ്യരെയും വീണ്ടും ജീവിപ്പിക്കും എല്ലാവരെയും ഒന്നായി ഒരുമിച്ചു കൂട്ടി ഐഹിക ജീവിതത്തിൽ ചെയ്ത കർമ്മങ്ങളെക്കുറിച്ച് വിചാരണ നടത്തും ഓരോരുത്തർക്കും അവരവർ പ്രവർത്തിച്ചതിന് അനുയോജ്യമായ രക്ഷാശിക്ഷകൾ നൽകും നാല് സജ്ജനങ്ങളെന്ന് ദൈവം വിധിക്കുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കും ദുർജനങ്ങളെന്ന് വിധിക്കപ്പെടുന്നവർ നരകത്തിൽ തള്ളപ്പെടുകയും ചെയ്യും അഞ്ച് വിജയപരാജയത്തിനുള്ള മാനദണ്ഡം ഐഹിക ജീവിതത്തിലെ സുഖവും ദുഃഖവുമല്ല അള്ളാഹുവിൻ്റെ വിചാരണയിൽ വിജയം നേടുക എന്നതാണ് യഥാർത്ഥ വിജയം ഈ ആദർശ സമുച്ചയത്തിൽ വിശ്വസിക്കാൻ സന്നദ്ധരല്ലാത്തവർക്ക് വിശുദ്ധ ഖുർആാനിൽ നിന്ന് ഒരു ഫലവും അനുഭവിക്കാൻ കഴിയില്ല അങ്ങനെയുള്ളവർ അവരുടെ റബ്ബിംഗിൽ നിന്നുള്ള സന്മാർഗത്തിലാകുന്നു അവർ തന്നെയാണ് വിജയം വരിച്ചവരും